ഇന്ന് നമുക്ക് സദ്യ സ്പെഷ്യൽ ബീറ്റ്റൂട്ട് പച്ചടി തയ്യാറാക്കിയാലോ? അപ്പോൾ എല്ലാവർക്കും ഡെലിഷ്യസ് റെസിപ്പീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ഞാനിവിടെ ഒരു വലിയ beetroot വളരെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അതുമല്ലെങ്കിൽ beetroot വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച ശേഷം ഉപ്പും അതുപോലെ വെള്ളവും ചേർത്ത് വേവിച്ച ശേഷം അരച്ചുമെടുക്കാവുന്നതാണ്. ഇത് ഞാനിപ്പോൾ ഫൈനലി ചോപ്പ് ചെയ്ത ഈ ബീട്രൂട്ടും കുറച്ച് ഉപ്പും അതുപോലെ കാൽ കപ്പ് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയാകും. ഇവിടെ ഒന്ന് അടച്ച് വെക്കുകയാണ്. ഇടയ്ക്ക് ഇതുപോലെ ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം. വെള്ളത്തിൻ്റെ അളവ് കൂടി പോകണ്ട, ഒരു കാൽ കപ്പ് വെള്ളം തന്നെ മതിയാകും. ഇത് വീണ്ടും ഒന്ന് അടച്ചു വെക്കുകയാണ്. അപ്പോൾ നമുക്കിതിനുള്ളൊരു അരപ്പ് റെഡിയാക്കാം. ഒരു കപ്പ് തേങ്ങ എടുക്കാം. പിന്നെ ഒരു രണ്ട് പച്ചമുളകുമാണ് എടുത്തത്. കാൽ ടീസ്പൂൺ ചെറിയ ജീരകവും കൂടെ ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ചതച്ചെടുക്കാം. ഇങ്ങനെ ചതച്ച ശേഷം ദേ അര ടീസ്പൂൺ കടുക് കൂടി ചേർത്തിട്ട് ഒന്ന് ചതച്ചെടുക്കാം. ദേ ഇപ്പോൾ ബീട്രൂട്ടൊക്കെ പാകത്തിന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ തേങ്ങയുടെ കൂട്ടാണ് ചേർക്കേണ്ടത്. തീ ഏറ്റവും കുറച്ച് വെക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ആ തേങ്ങ അരച്ച മിക്സിയുടെ ജാറിൽ അല്പം വെള്ളം ഒഴിച്ച് അതുകൂടി ചേർത്തിട്ടുണ്ട്. ഈ തേങ്ങയുടെ ആ ഒരു പച്ചമണമൊക്കെ നന്നായിട്ട് മാറിക്കഴിയുമ്പോൾ തൈരാണ് ചേർക്കുന്നത്. ഒന്നേകാൽ കപ്പ് നല്ല കട്ടിയുള്ള തൈര് ഒരു സ്പൂണോ ഫോർക്കോ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ച ശേഷം വേണം ഇതിൽ ചേർക്കാനായിട്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് ഫ്ലെയിം ഉടനെ തന്നെ ഓഫ് ചെയ്യാം. ഇത് ഞാനിപ്പോൾ അല്പം ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് താളിച്ച് ചേർക്കണം. ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് അര ടീസ്പൂൺ കടുകൊന്ന് പൊട്ടി വരുമ്പോൾ രണ്ട് ഉണക്കമുളകും അതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള ബീറ്റ്റൂട്ട് പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നല്ല രുചികരമായിട്ടുള്ള സദ്യ സ്പെഷ്യൽ ബീറ്റ്റൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ മറ്റൊരു recipe യുമായിട്ട് വീണ്ടും വരാം. Thank.